നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
നമസ്കാരം. ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആദ്യമായാണ് അദ്ദേഹം മാതാവിനെ കാണാൻ എത്തിയത്. ഭക്തിപരമായ നിർവഹണത്തിന്റെ മുദ്രയാണെന്നും വേറെ അർത്ഥങ്ങളില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. പള്ളിയിലെത്തിയ അദ്ദേഹത്തെ കത്തീഡ്രൽ വികാരിയും ഇടവകാംഗങ്ങളും ചേർന്നാണ് സ്വീകരിച്ചത്. ഇടവക വികാരി, ട്രസ്റ്റ് അംഗങ്ങൾ, BJP ജില്ലാ അധ്യക്ഷൻ KK Aneesh Kumar എന്നിവർ അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്തു. ഇടവക വികാരിയുടെയും ട്രസ്റ്റ് അംഗങ്ങളുടെയും സമ്മതത്തോടെയാണ് അദ്ദേഹം മാതാവിന് കൊന്ത സമർപ്പിച്ചത്. സമർപ്പണത്തിന് ശേഷം അടിപ്പള്ളിയിലെത്തി പ്രാർത്ഥിക്കുകയും ചെയ്തു. ലൂർദ് പള്ളി ഇടവകയിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് മാതാവിനായി സ്വർണ്ണക്കൊന്ത പണിതത്. സുരേഷ് ഗോപി മുൻകൂറായി പണമടച്ച് പണിയിപ്പിക്കുകയായിരുന്നു. അൾത്താരയ്ക്ക് മുന്നിലെത്തിയപ്പോഴാണ് കൊന്ത സമർപ്പിക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞതു തന്നെ. തൃശൂരിലെ മുരളി മന്ദിരത്തിലെത്തി K കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സുരേഷ് ഗോപി തൃശൂരിലെ ലൂർദ് പള്ളിയിലെത്തിയത്. തുടർന്നാണ് ലൂർദ് മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചത്. തുടർന്ന് പൂമാലയും സമർപ്പിച്ചു. ഇതിനുശേഷം പള്ളിയിലെ താഴത്തെ നിലയിലുള്ള ഭൂഗർഭ ആരാധനാ കേന്ദ്രത്തിലേക്ക് അദ്ദേഹം പോയി. അവിടെ പാട്ടുപാടിക്കൊണ്ടാണ് സുരേഷ് ഗോപി മാതാവിന് ആരാധന നടത്തിയത്. നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന പാട്ടാണ് സുരേഷ് ഗോപി പാടിയത്. തിരഞ്ഞെടുപ്പ് വിജയത്തിലെ നന്ദി അറിയിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ ലൂർദ് പള്ളി സന്ദർശനം. തിരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും വരുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. സ്വർണ്ണ കിരീടത്തിന്റെ തൂക്കം നോക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ ഉയർന്നത് വിവാദവുമായി. നന്ദി പറയുന്നത് ഹൃദയത്തിലാണുള്ളതെന്നും അത് ഉൽപ്പന്നങ്ങളിൽ അല്ലെന്നുമാണ് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ച ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഭക്തിപരമായ നിർവഹണത്തിന്റെ മുദ്രയാണ് സ്വർണ്ണക്കൊന്തയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മറ്റു പ്രതികരണങ്ങളൊന്നും അദ്ദേഹം നടത്തിയതുമില്ല. ജാതിയും മതവും മാറ്റി നിർത്തി BJPക്ക് അടിത്തറയുണ്ടാക്കുക എന്നതാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം. നിയമസഭാ തിരഞ്ഞെടുപ്പാണ് അടുത്തത്. എന്തായാലും സുരേഷ് ഗോപി വിശ്വാസപ്രകാരം ജീവിക്കുന്ന, മറ്റു വിശ്വാസങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അത് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തികളിൽ നിന്നും വ്യക്തവുമാണ്. പക്ഷേ എല്ലാവരുടെയും കണ്ണിലേക്ക് എത്തിപ്പെടുന്നത് ഈ സാഹചര്യത്തിൽ മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഇത്തരം പ്രവർത്തികൾ എത്തിപ്പെടുന്നത് ഈ സാഹചര്യത്തിലാണ്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോടുള്ള എതിർപ്പ് മൂലം അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളെ കൂടി തമസ്കരിക്കുകയാണ് മാധ്യമങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അതിനെ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പോലും അതിനെ രാഷ്ട്രീയപരമായി തട്ടിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് പോലും ചെയ്തുകൊണ്ടിരുന്നത്. കേന്ദ്രമന്ത്രിയായതോടെ എല്ലാവരുടെയും വായടയുന്ന അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം എല്ലാവർക്കും വേണ്ടപ്പെട്ടവനുമായി.
നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. Thank you.